അവിടെ ഞാൻ മദ്രസാധ്യാപകനാണ്. കാരണക്കാരൻ എനിക്ക് തോന്നിയ ഒരു ആശയമാണ്, നാട്ടിലെത്തിയാൽ വഴിയാത്രക്കാർക്കൊരു വെള്ള സൗകര്യം, ഇവിടെ നിന്ന് ഒരു വെള്ളം കിട്ടിയാൽ തിരക്കേടില്ലായിരുന്നു.
തീർ
കൂടുതലും ജോലിക്ക് പോകുന്ന മറ്റു സമുദായക്കാരാണ് വെള്ളം എടുത്തത്. ഇവർ എൻ്റെ കൂടെ റൂമിലുണ്ടായത് മൂന്ന് പേരും മറ്റു സമുദായക്കാരാണ്.
ആ
ഇത് എനിക്ക് ചെറുപ്പം മുതലേ ഇതിനോട് ഭയങ്കര താല്പര്യമായിരുന്നു.
ആ അരിശീന.
ഇത് അരിശീന പറയൂ, അരിശി.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ കർണാടകയിലാണ്. കർണാടക എന്ന് പറയുമ്പോൾ നമ്മൾ കാളവണ്ടിയും അല്ലെങ്കിൽ ഭയങ്കര കൃഷിപ്പാടങ്ങളൊക്കെ കാണുന്ന കർണാടകയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതല്ല, ഇത് കൊടക് മടിക്കേരി അടുത്ത് നമ്മുടെ ഇവിടെ ഒരു മൂസ Ustad ഉണ്ട്. മൂസ ഉസ്താദിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ചെടികളെയും പൂക്കളെയും ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. എവിടെ പോയാലും കുറച്ച് ചെടികൾ കൊണ്ടുവരും. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എനിക്ക് അദ്ദേഹത്തിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ, വർഷങ്ങളായിട്ട് ഇതാ ഇവിടെ കർണാടകയിൽ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഇത് കണ്ടോ, ഫ്രഷ് വാട്ടർ ഇങ്ങനെ ആളുകൾക്ക്, അതായത് ഇതിലെ പോകുന്ന ടൂറിസ്റ്റുകൾക്കും അല്ലാത്തവർക്കൊക്കെ ഫ്രഷ് വാട്ടർ കുപ്പിയിൽ പിടിച്ചു കൊണ്ടുപോകുന്നു, അതേപോലെ കുടിക്കാൻ കൊണ്ടുപോകുന്നു, എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അതേപോലെ അദ്ദേഹം വളരെ ഒരു ഒരു ഇങ്ങനത്തെ ഒരു പോസിറ്റീവ് വൈബുള്ള ഒരാളാണ്. Super water. അപ്പോൾ ഇത് അദ്ദേഹത്തിന് എനിക്ക് നേരിട്ട് പരിചയമില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ട്രെൻഡിൽ ട്രെൻഡ്സോയിൽ വർക്ക് ചെയ്യുന്ന മഞ്ജു. മഞ്ജു എന്ന് പറയുമ്പോൾ പെണ്ണാന്ന് വിചാരിക്കേണ്ട, ആണാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനെ കൂട്ടിയിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് പോയി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, എനിക്ക് കേരളത്തിൻ്റെ അതേ രീതിയിലുള്ള ഒരു ഒരു തെങ്ങും കവുങ്ങും, ശരിക്കും കാപ്പിയൊക്കെ, ശരിക്കും ഇത്രയും കൂടുതൽ കാപ്പി കാണുന്നത് വയനാട്ടിൽ താമസിക്കുന്ന എനിക്ക് പോലും അതിശയമാണ്. കാരണം അത്രത്തോളം കാപ്പിയും അതേപോലെ കുരുമുളകും വലിയ വലിയ ഗൗണ്ടൻസിൻ്റെ ഒക്കെ എസ്റ്റേറ്റുകളാണ് കൂടുതലുള്ളത്. ഇത് കണ്ടോ, തുമ്പോർജിയൻ ഇന്ത്യൻ ക്ലോക്ക് വൈനൊക്കെ നമ്മുടെ വയനാട്ടിലുള്ള പോലെ തന്നെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മഞ്ജുവിനൊന്ന് വിളിച്ചു നോക്കാം. മഞ്ജു, ഓ എവിടെ തുറക്ക് ബായ്.
ഓ ഏട്ടാ, ഹായ്.
ആ നമസ്കാരം, നല്ല വിശേഷം, സുഖല്ലേ?
പിന്നെ വിശേഷം? നമസ്കാരം. ആ സുഖം.
ഇന്നെന്താ ജോലി പോകില്ലേ?
ഇന്ന് പോകണം, കുറച്ച് ടൈം ആയിട്ടില്ല, പന്ത്രണ്ട് മണിക്ക് പോകണം. ആ ഇല്ല, എൻ്റെ സെക്കൻഡ് ഷിഫ്റ്റാ.
പന്ത്രണ്ട് മണിക്ക് പോവുക. പന്ത്രണ്ട് മണിക്ക് ഓപ്പൺ ആവുക അല്ലേ? സെക്കൻഡ് ഷിഫ്റ്റാണ്.
അങ്ങനെ
ഓ അടിപൊളി. അപ്പോൾ Ustad ഇവിടെ ഇല്ല, പുറത്ത് പോയിട്ടുണ്ട്.
Ustad കുറച്ച് പുറത്ത് പോയിനല്ലേ, ആ വരുമ്പോൾ കുറച്ച് ലേറ്റാവും.
ഓഹോ, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാ.
ആ ശരി പറയാ.
ഏഹ് നിനക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ നീ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഉസ്താദിൻ്റെ എന്താ പ്രത്യേകത ഉസ്താദിന്?
ഉസ്താദിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഫസ്റ്റ് അവർ കേരളത്തിലുണ്ടായി, കേരളത്തിൽ പിന്നെ അവർ അവിടെ തന്നെ പഠിച്ച്, പിന്നെ അവിടെ തന്നെ ഉണ്ടായി പണിയെടുത്ത് കുറച്ച്.
ആ ആ ആ ആ
അവിടുന്ന് ദുബായിലേക്ക് പോയി, ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് അങ്ങനെ ദുബായിലേക്ക് പോയി.
ഓ ഇരുപത്തഞ്ച് വർഷം ദുബായിലാണ്.
ആ ഇരുപത്തഞ്ച് വർഷം അങ്ങനെ ദുബായിലേക്ക് പോയി.
ഓ ആ ആ
പിന്നെ അവിടുന്ന് വീടാക്കി. പിന്നെ എവിടെ പോയാലും ഒരു പൂച്ചെടി അങ്ങനെയെല്ലാം എടുത്തിട്ട് വരും എടുത്തിട്ട് വരും. പിന്നെ കുടിക്കാൻ വെള്ളം നോക്കിയാൽ നിങ്ങൾ ആ അത് കുറച്ച് ഫ്രീ ആയിട്ട് ഫുൾ ഗസ്റ്റ് ആൾക്കാരെല്ലാം വരും.
അത് കണ്ടു കണ്ടു കണ്ടു. ആ അതായത് ഇവിടെ കാണാൻ വേണ്ടി വരുന്നവരും ബോട്ടിൽ കൂടെ പോകുന്നവരും.
ആ ആ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗസ്റ്റ് ആൾക്കാർ വരും, കുറേ ആൾക്കാർ വരും, കേരള, ആന്ധ്ര, തമിഴ്നാട്ട്.
ആ ആ ആ അതായത് ഈ ശബരിമല സീസണിലൊക്കെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ പോവാൻ ട്രാവൽ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും വെള്ളം, കുടിവെള്ളം, വെള്ളം കൊടുക്കും.
ആ ആ എല്ലാവർക്കും വെള്ളം കുടിക്കും. പിന്നെ എന്താ പറയുക, ഇവിടുന്ന് കുടിക്കാൻ വെള്ളമില്ല, എന്ത് പൈപ്പിൻ്റെ വെള്ളം അങ്ങനത്തെ സ്ഥലം ഇല്ല, അങ്ങനത്തെ സ്ഥലമാണ്.
ആ പൈപ്പ് പൈപ്പ് കണക്ഷൻ ഇല്ലാത്തൊരു സ്ഥലമാണ്. ആ
അങ്ങനെ പോവാം. അപ്പോൾ ഏജിട്ടുണ്ടല്ലേ, കുറേ ആൾക്കാർ നോക്കൂ, പിന്നെ വേറെ പിടിക്കാൻ.
ആ ഓ വരും. പക്ഷേ ഇവിടെ കർണാടകയിൽ കണ്ട സാധാരണ വീടുകളിൽ വ്യത്യസ്തമായിട്ട് ഭയങ്കര പൂച്ചെടികൾ, ഭയങ്കര ഭംഗി.
ആ പൂച്ചെടി ഉണ്ടാവും.
ഇത് കണ്ടോ, ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള ഭംഗി നോക്ക്. ഫുള്ള് മറ്റേ Mysore clock vine, Indian clock vine, അതേപോലെ തുമ്പോർജിയ എന്നൊക്കെ പറയുന്നത്, അതേപോലെ മെക്സിക്കൻ ക്ലോക്ക് വൈൻ, അതേപോലെ ഇത് ഓടുമല്ല, ഇത് ഓറഞ്ച് ആയിട്ടുണ്ടാവില്ല ഒരു മാസം കഴിയുമ്പോൾ ഫുൾ ഓറഞ്ച് ആയിരിക്കും, ഫുൾ ഓറഞ്ച് ആയിരിക്കും അല്ലേ?
ആ അതെ അതെ, കുറച്ച് ടൈം ആകുമ്പോൾ ഫുൾ ഓറഞ്ച് ആയിട്ടുണ്ട്. ഇത് ഫുള്ള് റൗണ്ടായിട്ട് ഇങ്ങനെ കവറാകും.
ഓ ഭയങ്കര ഭംഗിയാണ്. ഇത് കണ്ടോ, ഇത് തൊട്ട നൈബ തൊട്ട നൈബറല്ലേ മഞ്ജു?
ആ അതെ അതെ ആ അതെ
ഓക്കെ ഓക്കെ. ഇതാ ഇത് ശരിക്കും നമ്മുടെ കേരളത്തിൽ ചട്ടിയിലൊക്കെ വെച്ചിട്ട് അതേപോലെ നല്ല ജലാംശം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പക്ഷെ ഇവിടെ ഇത് റോഡിൻ്റെ അറ്റത്തുണ്ട് അല്ലേ, പുറത്ത് സൈഡിൽ.
ആ അതെ, പുറത്ത് സൈഡ് കുറച്ചുണ്ട്, പിന്നെ ഇടുന്ന ഈട് വരെ സ്ട്രൈറ്റ് ആയിട്ടുണ്ട്.
ആ ശരി ശരി, ഒരു മിനിറ്റ്, പുറത്തത് ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കാം. ഇത് കണ്ടോ, ഫുള്ള് നോക്ക്, റോഡിൻ്റെ ഫുൾ സൈഡും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് അല്ലേ? അവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മഞ്ജു, നിനക്ക് അറിയുന്ന എന്താ ഈ മരത്തിൻ്റെ പേരെന്താ നിനക്കറിയോ?
ഈ മരത്തിൻ്റെ പേര് എന്താ പറയുക? സപ്പോട്ട.
സപ്പോട്ടാ. ഓ അതെങ്കിലും നിനക്ക് കറക്റ്റ് അറിയാം അല്ലേ?
സപ്പോട്ട എന്ന് പറയൂ.
അടിപൊളി അടിപൊളി.
ഇത് ഫുൾ ഫേമസ് അല്ലേ, നിങ്ങൾക്കറിയാലേ?
ഇത് ഇത് ഫേമസ് അല്ല, നീ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് കഴിക്കുന്നതുകൊണ്ട് നിനക്ക് നന്നായിട്ട് അറിയാം.
ആ അത് പിന്നെ എന്ത് ടേസ്റ്റ് ഉണ്ടോ അറിയോ?
എപ്പീസിയ, ബിഗോണിയ, ബോൾസ്, അങ്ങനെ എന്ന് വേണ്ട ചെമ്പരത്തി, അങ്ങനെ എന്ത് വേണ്ട എല്ലാ തരം പ്ലാന്റ്സും ഉണ്ട്. അതേപോലെ മഞ്ജു, ലക്കി ബാമ്പൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
ഓ ലക്കി മാം ഉണ്ട്, നോക്കി എങ്ങനെ ഉണ്ട്. പിന്നെ റോസ് റോസ് ബട്ടർ നിങ്ങൾ, അത് ഫേമസാ.
അതേപോലെ റോസ് ഉണ്ട്, അതെ. പിന്നെ ഇതാ ബ്ലീഡിങ് ഹാർട്ട് ഉണ്ട്, അതേപോലെ സ്പൈഡർ ഉണ്ട്, അതേപോലെ തന്നെ സിങ്കോണിയത്തിൻ്റെ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വെറൈറ്റി ഉണ്ട്. അവിടെ നിങ്ങൾ വന്നത് ആന്തൂറിയം, ആന്തൂറിയംസ് നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ആന്തോറിയം colour colour ഉണ്ട്. ആ
എല്ലാം ക്ലേ പോട്ടിലിങ്ങനെ വെച്ച് നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. എന്തായാലും Ustad ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അതേപോലെ അരൂത നല്ല സൂപ്പറായിട്ട് ഒരു അരൂത ഇത് കണ്ടോ, നല്ല അടി മരുന്ന് ചെടി.
പിന്നെ മരുന്നിൻ്റെ ചെടി,
അത് അരൂത എന്നാണ് ഞങ്ങളിവിടെ പറയാ. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക?
അത് നർവിഷ.
നെർവിശ.
ആ അങ്ങനെ പറയൂ.
ആ ഇത് നെർവിശ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ആരോ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നല്ല ലൈനായിട്ട് നമ്മളെ ബോർഡർ ഗ്രാസ് ചെയ്തിട്ട് നോക്കിയാൽ സൂപ്പറായിട്ട് ലൈൻ ലൈനായിട്ട് വെച്ചിട്ടുണ്ട്.
ഏട്ടാ ഇങ്ങോട്ട് കുറച്ചുണ്ട്
സൂപ്പർ. അതേപോലെ എല്ലാ പ്ലാന്റും ഭയങ്കര ശരിക്കും പ്ലാസ്റ്റിക് പോലെ തന്നെ ഉണ്ട്.
ഏട്ടാ. സേനേട്ടാ ഇത് എവിടെ വെക്ക്?
ഓ അവിടെ എന്താ
ഇതാ ദൊഡ്പാത്രനെ പറയൂടെ, അവിടെ എന്ത് പറയൂ?
ദൊഡ്പാത്രയോ?
ആ
അതെടാ നീ അങ്ങനൊന്നും പറയല്ലടാ. ഇതിൻ്റെ പേര് ഞങ്ങളുടെ അവിടെ പനിക്കൂർക്കാന്നാ പറയുക.
അതെ, ഇവിടെ എന്ത്?
ഇത് പനി വരില്ലേ, ജ്വരം, ആ പനി വരുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ്.
ആ ആ അത് കറക്റ്റ് കറക്റ്റ്, ഇവിടെ ദൊഡ്പാത്രനെ പറയൂ.
ഇവിടെ എന്താ ദൊഡ്പാത്ര? ആവോ. അപ്പോൾ മഞ്ജു, ഇത് ദൊഡ്പാത്ര ഞാൻ കണ്ട് പഠിച്ചു, പനിക്കൂർക്കയാണ്.
ആ ഏട്ടാ, ആ ഇത് കണ്ടല്ലേ, ഇത് അരിശീന പറയൂ.
ഇതിൻ്റെ പേര് അരിശീന.
അരിശീന
ഇതെന്തെന്നറിയോ നിനക്ക്? ടർമറിക്, മഞ്ഞളാണ്.
മഞ്ഞൾ.
ആ ഇത് കെസ, നല്ല പാൽച്ചേമ്പ് കേട്ടോ, അതിനാണ് കെസ എന്ന് നീ പറയുന്നത്.
ആ ഇത് എന്ത് കെസ. യെസ് യെസ്. ആ ഇത് കറിയാക്ക, പിന്നെ വേവിച്ചിട്ട് തിന്നാ.
ശരി. ആ അതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളൊക്കെ അടിപൊളിയാ.
കണ്ടല്ലേ?
ഇത് എന്താ?
സീബെക്കായ്.
സീബക്കായ്, പേരക്കായ്, അതിനാണ് അതിനാണ്.
സീബെക്കായ് പേര് അതന്നെ, പേരക്കായ് സീബെക്കായ്.
പിന്നെന്താ ഉള്ളത് പറഞ്ഞു ഇവിടെ?
പിന്നെ ഇതവിടെ പപ്പായ ഉണ്ട്.
പപ്പായ ഇവിടെ മറ്റേ ഇത് ബട്ടർ ഫ്രൂട്ടൊക്കെ ഉണ്ട് അല്ലേ? പപ്പായ ഉണ്ട്, പിന്നെ കരിമ്പ്.
ആ ബട്ടർ ഫ്രൂട്ട് ഉണ്ട്. പിന്നെ അങ്ങോട്ട് കൈബ് കരിമ്പുണ്ട്.
ഓ കരിമ്പിന് ഇവിടുത്തെ പേരെന്താ?
പിന്നെ കരിമ്പിന് എന്ത് കബ്ബു.
കബ്ബു കബ്ബു ഞങ്ങളവിടെ കരിമ്പ് കേട്ടോ.
കബ്ബു. ആ ആ ഓക്കെ ഓക്കെ.
അതേപോലെ ഇതിനെന്താ പറയുക, ഈ പിന്നെ പപ്പായക്ക് എന്താ പറയുക?
പപ്പായക്ക് പപ്പായ തന്നെ.
ഇവിടെ കർണാടകത്തിൽ വേറെ പേരില്ല?
കർണാടകത്തിൽ ഉണ്ട്, അതന്നെ പപ്പായിന് ജാസ്തി പറയൂ പപ്പായ.
ആ പപ്പായ. ഓ രക്ഷപ്പെട്ട്, വേറെ പേരില്ലല്ലോ. അപ്പോൾ എന്തായാലും ചീര.
പിന്നെ
ഇതേപോലെ ഇതിനൊക്കെ എന്താ പറയുക?
ഇത് കുറേ പച്ചക്കറി ഉണ്ട് നോക്കിയുടെ.
ഈ ബീൻസ്. അതെ, ബീൻസിന് എന്താ പറയുക?
ആ ബീൻസിന് ചെട്ടു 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 ആ അങ്ങനെ പറയൂ.
ആർക്ക്? ചെട്ടു. ആ
പിന്നെ ഇത് എന്ത്
പിന്നെന്താ ആ സാധനത്തിൻ്റെ എന്താ പറയുക?
മുളങ്കി മുളങ്കി, ബാളക്കായ്, ആ പിന്നെ വാഴപ്പഴം, പിന്നെ ആ ചീര ഉണ്ട്.
മുള്ളങ്കി. അത് പിന്നെ രക്ഷപ്പെട്ടു, അതേ പേരാ. വാഴക്കായ്, വാഴ വാഴപ്പഴം, വാഴക്ക. ഓ ചീര. ആ ഓ ഓ ഇതാ ഇതിനെന്താ പറയുക ഇവിടെ?
ഇതിൽ കളറുണ്ട് നോക്കി, അതുണ്ട്, പച്ച ഉണ്ട്, പിന്നെ ചുവന്ന colour മെണസിനക്കായ് മെണസിനക്കായ്.
ബെണസിനക്കായ്. ബെണസിനക്കായ്.
യെസ്, പച്ചമുളകാണ് അത് പറയൂ, പക്ഷേ ഇവിടെ മെണസിനക്കായിന് ജാസ്തി പറയൂ.
അപ്പോൾ നമ്മളവിടെ പച്ചമുളകാണ് കേട്ടോ. ഓക്കെ. ഓ ബെണസിനക്കായ ജാസ്തി പറയും.
പിന്നെ കാക്കിത്തൊപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് കാക്കിത്തൊപ്പ് അറിയില്ലേ നിങ്ങൾക്ക്?
ആർക്ക് സുഖമല്ല?
ഇതിടെ കുറേ പ്ലേസിലുണ്ടാവും.
കാക്കിത്തൊപ്പ.
ഇതാ ഇത്.
ആ അത് മണിത്തക്കാളി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ.
അതെ, ആ ഇത് കുറച്ച് ഇവിടെ ആ ഇവിടെ കറിയാക്കൂ, പിന്നെ ഇതിൻ്റെ ആ പല്ല അങ്ങനെ ആക്കൂ.
ഇവിടെ അത് കറി വെക്കൂലേ? പഴം കഴിക്കൂ. ഓ അടിപൊളി അടിപൊളി.
ഇതാണ്ട് ഫ്രൂട്ടാണോ ഇത്?
ഓക്കെ ഓക്കെ, അറിയാം അറിയാം അറിയാം.
നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്.
അവിടെ നമ്മളെ മണിത്തക്കാളി എന്ന് പറയും. അഞ്ജു, നല്ല പ്യുവർ വാട്ടർ അല്ലേ?
യേസ് ചേട്ടാ, യേസ്.
ശരിക്കും ഇവിടെ കർണാടക ഇങ്ങനെ വെള്ളം കുറവാണല്ലേ, ഇത്രയും നന്നായിട്ട് കിട്ടും.
ആ ഇവിടെ ഉണ്ട് ചേട്ടാ, three sixty five days twenty four hours.
അല്ല ഇവിടെ Okay, അതുകൊണ്ടാണല്ലോ Ustad ഇങ്ങനെ കൊടുക്കുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ശരിക്കും കർണാടക വെള്ളക്ഷാമമുണ്ട്, പക്ഷേ ഇവിടെ നല്ല പ്യുവർ വാട്ടറാണ്, നല്ല സൂപ്പർ വാട്ടർ.
ആ യെസ്
കുറച്ചേ ഉള്ളൂ, പക്ഷെ നല്ല. മഞ്ജു, നീ എന്താ പണി?
ഏട്ടാ, ഇതെങ്കിലും കൈ വാഷാക്കാം. പിന്നെ ആ പിന്നെ വാഷ്റൂം ഉണ്ട് കുളിക്കാൻ അങ്ങനെ.
കൈ വാശാക്ക. ഇതെന്താ അവിടെ പോയി കൈ വാശാക്കുന്നത്?
അതെന്താ അറിയോ, ഇവിടെ ഗസ്റ്റ് ആൾക്കാർ വരും, പിന്നെ പള്ളിയിൽ നിന്ന് വരുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവില്ലേ അവർക്ക്.
ആ അതായത് പിന്നെ ഇവിടെ ടൂറിസ്റ്റായിട്ട് പോകുന്ന ആൾക്കാർ, പള്ളിയിൽ പോകുന്ന ആൾക്കാർ, അവിടെ പള്ളിയിൽ വെള്ളത്തിന് ക്ഷാമമുണ്ട് അല്ലേ?
ആ ടൂറിസ്റ്റ് ആൾക്കാർ ആൾക്കാരിന് അങ്ങനെയില്ല, പക്ഷേ അവർക്ക് കുറച്ച് ഹെൽപ്പാവുമല്ലേ ഇവിടുത്തെ വരുന്നവർക്ക് അങ്ങനെ.
ആ ഓ ഓ ഓ അത് ശരി. അപ്പോൾ അവർക്കിങ്ങനെ ഇവിടെ വന്നിട്ട് ചെയ്യാം, കുട്ടി നിസ്കരിക്കാനുള്ള സംവിധാനമുണ്ട്.
ആ ഇങ്ങോട്ട് വരും. ആ പിന്നെ ഗസ്റ്റ് ആൾക്കാരിന് കുറച്ച് എമർജൻസി ടൈമെല്ലാം ഉണ്ടാകുമ്പോൾ മുഖം കഴുകാൻ ടോയ്ലറ്റ് പോവുക, കൈ ഹാൻഡ് വാഷ് ആക്കാം.
ഓ ടോയ്ലറ്റ് പോവാ. ഇതെല്ലാം ഈ വീടിൻ്റെ മുമ്പിൽ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഫുള്ള് സെറ്റായിട്ട് ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ശ്ശോ, ഇത് ശരിക്കും നമ്മൾ ഓരോരുത്തരും കണ്ട് പഠിക്കണം. നമ്മുടെയൊക്കെ സാ എടുത്ത് ഓരോ സൗ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മളതൊന്നും ചെയ്യാറില്ല. ഇദ്ദേഹം വെള്ളം കൊടുക്കുന്നു, വെള്ളക്ഷാമമുള്ള ഒരു സ്ഥലത്ത് വെള്ളം കൊടുക്കുന്നു, അതേപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റി കൊടുക്കുന്നു. അത് അതൊന്നും ഒരു ഒരു ഇതിന് വേണ്ടിയിട്ടല്ല, വെറുതെ ഒരു നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നല്ലേ, ഒന്നുമില്ല, ഫ്രീ ആയിട്ട്.
ആ അത്ര തന്നെ, ഒരു ചാർജസ് അങ്ങനെ ഒന്നും ഇല്ല. ഫുൾ ഫുൾ അതന്നെ ഫ്രീ ഫ്രീ ആയിട്ട് കുടിക്കാൻ വെള്ളം.
എടാ ഇത് കണ്ടു കഴിയുമ്പോൾ നിനക്കൊക്കെ അങ്ങനെ ആവണം തോന്നില്ലേ?
പിന്നെ ഇപ്പം നിങ്ങൾ നോക്കി പുറത്ത് പോയ വാഷ്റൂം തന്നെ അഞ്ച് റുപ്യ പത്ത് റുപ്യ അങ്ങനെ ഉണ്ട് എമൗണ്ട് ചാർജ് ആക്കും.
യെസ് യെസ്, ആ അതെ.
ഇവിടെ അങ്ങനെയില്ല, എത്ര ആൾക്കാർ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് വരുമല്ലോ ഗസ്റ്റ് ആൾക്കാർ, അവരെല്ലാം യൂസ് ആക്കും.
ഓ അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക, കർണാടക വരെ വരാനൊരു ആ ആള് വന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പറഞ്ഞിട്ടേ ഉള്ളൂ, എവിടെ പോയാലും നാല് ചെടിയായിട്ടാ വരികയാണ്. ഇതാ ഇവിടെ രാവിലെ അർജന്റായിട്ട് എവിടെ പോയി എന്നാണ് കേട്ടത്, ഇതിനാണ് പോയിരുന്നത് അല്ലേ?
ഇതിനാ
അടിപൊളി അടിപൊളി അടിപൊളി. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, എന്തായാലും പരിചയപ്പെടാം. നമസ്കാരം, എൻ്റെ പേര് shenil എന്നാണ്.
എന്താ പേര്?
ഞാൻ മഞ്ജു ഇങ്ങനെ പറഞ്ഞ് നമുക്കൊരു ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്. എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങും. വന്ന പാടെ അകത്തേക്കൊന്നും കയറുന്നില്ല, അതിനു മുമ്പ് ചെടി ഇറക്കുക എന്നുള്ളതാ. സാ സാർ ഈ മൈക്കൊന്ന് കുത്തിക്കോട്ടെ കേട്ടോ.
Okay okay.
ഓ okay.
എന്താണ് നിങ്ങളെ ഈ ഒരു സത്യം പറഞ്ഞാൽ അതിശയം വന്നു പോയി ഓരോന്നും കേട്ടിട്ട്. ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കുന്നു, നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കുന്നു, ട്രാവൽ ചെയ്യുന്നവർക്ക് ഇഷ്ടംപോലെ വെള്ളം കൊടുക്കുന്നു, എവിടെ പോയാലും നാല് ചെടികൾ കൊണ്ടുവരുന്നു. എന്താണ് ഇതൊരു ലൈഫ് സ്റ്റോറി ഒന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
ഇത് എനിക്ക് ഇത് എനിക്ക് ചെറുപ്പം മുതലേ ഇതിനോട് ഭയങ്കര താല്പര്യമായിരുന്നു.
ആ,
ഞാൻ പഠിച്ചതും വളർന്നതെല്ലാം കേരളത്തിലാണ്.
കേരളത്തിൽ
കേരള കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ.
തളിപ്പറമ്പ്.
ആ അവിടെ നിൽക്കുമ്പോൾ അവിടെ ഞാൻ മദ്രസാധ്യാപകനാണ് ആദ്യം.
ആ ഹാ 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 ആ ആ ജോലി എവിടെ ചെയ്തിരുന്നേ?
പിന്നെ പള്ളിയിൽ ജോലി ചെയ്തിരുന്നു തളിപ്പറമ്പിൽ.
തളിപ്പറമ്പ് തന്നെ.
ആ തളിപ്പറമ്പ് ടൗണിൽ തന്നെ.
ആ ഹാ ഓ
അവിടെ ഒരു അറബിക്ക് കോളേജുണ്ട്, ഈ ഖുവ്വത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ട്.
ആ ആ ഹാ
അവിടെ ജോലി ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കുറച്ച് വിശാലമായ സ്ഥലമുണ്ട്.
ഓ
അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്താലോ എന്നൊരാഗ്രഹം. കാരണം ഈ അറബി പഠ മദ്രസ പഠനം കഴിഞ്ഞാൽ, കോളേജ് പഠനം കഴിഞ്ഞാൽ പിന്നെ ഫ്രീ കുറേ സമയം കിട്ടും.
കഴിഞ്ഞാൽ ആ
അപ്പോൾ തോന്നിയ ഒരു താല്പര്യം ഇതാണ്.
ഒരു താല്പര്യമാണ്. താല്പര്യം ആ താല്പര്യം മാത്രമല്ല എനിക്കിവിടെ തോന്നുന്നത്. ഇവിടെ ആർക്കും അങ്ങനെ ഒരു ഈ ഇപ്പോൾ ഞാൻ കുറച്ച് നേരം മുമ്പ് കണ്ടു മലയ്ക്ക് പോകുന്ന ആളുകൾ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു റെസ്ട്രിക്ഷൻ ഇല്ലാതെ മനുഷ്യനെ എങ്ങനെ സ്നേഹിക്കാൻ എങ്ങനെ കഴിയുന്നേ?
അല്ല, അതിന് അതിനും കാരണമുണ്ട്.
ആ
അതായത് ഞാനവിടെ ഒരു എട്ട് വർഷത്തോളം തളിപ്പറമ്പ് കോളേജിലായിരുന്നു.
ആ
കോളേജ് പഠനം ആ സമയത്താണ് ഈ ഇത് പല പുഷ്പങ്ങളോടും പച്ചക്കറി പല പച്ചക്കറികളോടും താല്പര്യം.
പുഷ്പങ്ങൾ ഫലവൃക്ഷങ്ങളോടും ആ കുറച്ച് പച്ചക്കറിയൊക്കെ പുറകിൽ കണ്ടു ഞാൻ.
ആ ഉണ്ട് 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 പുറകിലുണ്ടായി. ഇപ്പം കുറഞ്ഞു പോയതാണ് മുമ്പ്.
ഇല്ല, എന്നാലും ഉണ്ട്. ആ
ആ താല്പര്യം പിന്നെ എന്ത് ചെയ്ത് കുറച്ച് കൂടി വന്ന് അങ്ങനെ അവിടെ മദ്രസയിൽ ആ വിശാലമായ മുറ്റത്ത് കുറച്ച് ഫ്ലവറെല്ലാം ഉണ്ടാക്കി.
ആ ആ
അപ്പം തിരക്കേടില്ല ഇത് ഭാവിയിൽ. അപ്പം അന്ന് എനിക്ക് അത്രേ വയസ്സുള്ളൂ, പഠിക്കുന്നതല്ലേ, ഇരുപത്തി മൂന്ന് വയസ്സാണ്.
ആ അതെ അതെ അതെ. ഓ
ഭാവിയിൽ വീടുണ്ടായ വീട്ടിലിങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്നൊരു തോന്നലുണ്ടായി.
അന്നേ തീരുമാനിച്ച്.
അന്നേ തീരുമാനം. പിന്നെ കോളേജ് പഠനമെല്ലാം പൂർത്തിയാക്കി ഇവിടെ കൊടകിൽ വന്ന് ഒരു വർഷം കൊടകിൽ ജോലി ചെയ്ത് പിന്നെ ഗൾഫിൽ പോയി.
ആ ജോലി ചെയ്ത് ഗൾഫിൽ പോയി.
ഗൾഫിലൊരു മുപ്പത് വർഷം ഉണ്ടായി.
അതിൻ്റെ ഇടയ്ക്ക് കല്യാണം കഴിച്ച കഥ പറഞ്ഞില്ല. കല്യാണം കഴിഞ്ഞില്ലേ?
ആ ഇത് സോറി, ഇവിടെ വന്ന് ഒരു വർഷം ഇവിടെ ജോലി ചെയ്ത് പിന്നെ ആ അതിൻ്റെ ഇടയിൽ കല്യാണം കഴിഞ്ഞു.
ഓക്കെ. ആ കല്യാണം കഴിഞ്ഞു.
അപ്പോൾ കല്യാണം കഴിഞ്ഞോണ്ടെന്ന് നമ്മളെ ഇത് വൈഫിനാണെങ്കിലോ നമ്മളെ പോലെ തന്നെ പൂവിനോടും പച്ചക്കറികളോടും ഭയങ്കര താല്പര്യം.
ആ ഭയങ്കര താല്പര്യമാണ് അല്ലേ?
അപ്പോൾ രണ്ടാളും കൂടി അത് യോജിച്ചു അക്കാര്യത്തിൽ.
യോജിച്ച് കിട്ടി. മേച്ച് ഫോർ ഈച്ച് അതർ.
അപ്പം പിന്നെ അതൊരു വിജയമായി കണക്കൂട്ടി.
തീർച്ചയായിട്ടും. എത്ര കുട്ടികളാണുള്ളത്?
എനിക്ക് ഒരു ഒരാളേ ഉള്ളൂ, ഒരു മകന്.
മകൻ
ആ ഇപ്പം ഇരുപത്തെട്ട് വയസ്സ്, ഇപ്പോൾ ഗൾഫിലാണ്.
ഗൾഫിലാണ്, കല്യാണം കഴിച്ചു, കുട്ടിയുണ്ട്.
ആ മകൻ്റെ ഭാര്യ ഇവിടെ ഉണ്ട്. ആ, അവനിക്കൊരു കുട്ടിയുണ്ട്.
അടിപൊളി, സന്തുഷ്ട കുടുംബം, അടിപൊളി.
സന്തുഷ്ട കുടുംബം, ഒരു പ്രശ്നമൊന്നുമില്ല.
എന്തായാലും ഞാൻ നിങ്ങളെ ഒരു ഒരു പരിധി കൂടുതൽ എന്താ പറയുക സ്നേഹിച്ച് പോവുകയാണ്. കാരണം എന്നെ എന്നെ പറഞ്ഞത് ട്രെൻഡിൽ വർക്ക് ചെയ്യുന്ന മഞ്ജു, അവനെ എനിക്കറിയാം. അപ്പോൾ അവൻ്റെ ഫ്രണ്ടായിട്ട് വന്നിട്ട് എനിക്കിങ്ങനെ ഒരാളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ആ ആ
കാരണം ഇന്നത്തെ കാലത്ത് മനുഷ്യൻ വെള്ളം കൊടുക്കില്ല, അല്ലെങ്കിൽ ഒരു സ്പേസ് കൊടുക്കില്ല. അത് ഒരു ഇന്ന കാറ്റഗറിയിൽ നിന്നൊന്നും കണക്ക് കൂട്ടിയിട്ടല്ല.
ആ ആ. ഇല്ല, എൻ്റെ ജീവിത രീതി തന്നെ ഞാൻ ചാരിറ്റി പ്രവർത്തകനാണ്. അപ്പം അങ്ങനെ ഗൾഫ്
യെസ്, അത് മാത്രമല്ല ഒരു നിശ്ചിത അല്ലെങ്കിൽ ഒരു ഇന്ന ആൾക്ക് എന്നൊന്നുമല്ല, ആ എല്ലാവർക്കും ഒരേപോലെ എന്നുള്ളത് അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പോയിന്റ്.
ഇല്ല ഇല്ല, ജാതി മത ഭേദം ഇല്ലാതെ എല്ലാവരെയും സഹായിക്കണം. അവിടെ ഗൾഫിൽ എൻ്റെ കൂടെ റൂമിലുണ്ടായത് മൂന്ന് പേരും മറ്റു സമുദായക്കാരാണ്.
ആ ആ ഹാ എങ്ങനെ അങ്ങനെയാണോ ഈ ഒരു ഇത് തുടങ്ങിയത് അല്ലേ?
നല്ല രീതിയിൽ. ആ അങ്ങനെ ഗൾഫിൽ പോയി അവിടെ താമസിച്ചു.
ആ
അവിടെ ഒരു അറബി ആയിട്ട് നല്ല ബന്ധപ്പെട്ടു.
ആ ആ ഓ ഹോ ഹോ
അപ്പോൾ അറബി വീട്ടിലും അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പലതും കണ്ടു പഠിച്ചു ഞാൻ എങ്ങനെ ചെടി ഉണ്ടാക്കണം, ഏത് രീതിയിൽ ഉണ്ടാക്കണം.
എങ്ങനെ ചെടി ഉണ്ടാക്കാമെന്നും അതേപോലെ മനുഷ്യനെ എങ്ങനെ സ്നേഹിക്കാന്നുള്ളതും അല്ലേ?
അതെ, അത് അതേപോലെ തന്നെ പിന്നെ അവിടെ എല്ലാ വീടിൻ്റെ മുമ്പിലും ഒരു കൂളർ വെക്കും, അതായത് കുടിവെള്ളം, പാവ ഇത് യാത്ര വഴിയാത്രക്കാർക്കും ആവശ്യക്കാർക്കെല്ലാം.
ആ ഓ കുടിവെള്ളം. ആ ആ
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ ചാരിറ്റി പ്രവർത്തനത്തോടെ അതും പഠിച്ചു.
ആ അപ്പം അതിങ്ങോട്ട് എടുത്തു നമ്മൾ, അതായത് അവിടുത്തെ നല്ല അംശങ്ങൾ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നു, പകർത്തി കൊണ്ടുവന്നു.
ആ എല്ലായിടത്തും പകർത്തി. ആ ആ ഉം.
കൊണ്ടുവന്നിട്ട് ആർക്കും ഈ പറഞ്ഞ പോലെ ജാതി മത ഭേദമന്യേ ആ
ആ എല്ലാ എല്ലാവരും എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ ഇത് ഇപ്പോൾ കൂടുതലും ജോലിക്ക് പോകുന്ന മറ്റു സമുദായക്കാരാണ് വെള്ളം എടുത്തുകൊണ്ട് പോകുന്നത്.
വെള്ളം എടുത്തുകൊണ്ട് പോകുന്നത്.
കാരണം അവർ വണ്ടിയിൽ ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുപോകും, കാപ്പിൻ്റെ പണിക്കും പിന്നെ മുളക് ഇതിൻ്റെ എല്ലാം അടക്ക, ഇപ്പോൾ അടക്കൻ്റെ സീസണാണ്.
ആ അതെ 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 അതെ. ഇവിടൊക്കെ വെള്ളം കുറച്ച് ക്ഷാമമുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ആ സ്ഥലങ്ങളിലുള്ളവർ ഇവിടെ
ആ ഉ- ഉള്ളോട്ട് വെള്ളം കിട്ടും. അതുപോലെ ഈ തോട്ടങ്ങൾ എസ്റ്റേറ്റുകളിൽ വെള്ളം കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ അവരിവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടുന്ന് നിറച്ചിട്ട് എടുത്തിട്ട് പോകും.
ബുദ്ധിമുട്ടുണ്ട്. ആ എടുത്തിട്ട് പോകും. നമ്മൾ ഏതോഷം അത് സന്തോഷമാണ്.
ഉം, അല്ല അത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം. കാരണം ഉം, പുണ്യമുള്ള കാര്യമല്ലേ.
മാത്രമല്ല കിണർ കണ്ടു, ഇവിടെ അത്രയും പ്യുവർ വെള്ളം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലം.
ആ ബുദ്ധിമുട്ട് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആകെ.
അതെ, എപ്പോഴും ഗുണ്ടിൽപേട്ട ആ ഭാഗത്ത് അങ്ങനെയുണ്ട്, പക്ഷെ ഇവിടെ അങ്ങനെ കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ്.
ആ ഇല്ല ഇല്ല ഇല്ല.
ശരിക്കും ഒരു തെങ്ങും കാപ്പിയും കവുങ്ങും, കാപ്പിയൊക്കെ എനിക്ക് തോന്നുന്നു വയനാട്ടിൽ നിന്ന് വന്നിട്ട് പോലും എനിക്ക് ഇവിടുത്തെ കാപ്പീൻ്റെ അത്ര ഇല്ല ഞങ്ങളുടെ വയനാട്ടിലിപ്പോൾ.
ആ ഇല്ല ഇല്ല.
അതേപോലെ വലിയ ഒരു ആ ഇല്ല.
വയനാട്ടിൽ എസ്റ്റേറ്റ് ഉണ്ട്, പക്ഷെ ഇവിടുത്തെ അത്ര വളർച്ച ഇതില്ല, വളവില്ല.
അതേപോലെ കൊടിയൊക്കെ കുരുമുളക് വള്ളി ഒരു നമ്മളവിടെ ഉള്ള ഒരു പത്തിരട്ടി വലുപ്പത്തിൽ വലിയ മരത്തിലൊക്കെ ഇങ്ങനെ കയറിയിട്ട് കാണുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കേരളം ഇങ്ങോട്ട് മാറിയ മാതിരി തോന്നുന്നുണ്ട്.
ഉം, ഉം.
അത് ഇതേപോലെയുള്ള നല്ല മനസ്സുകൾ ഇങ്ങോട്ട് വന്നിട്ടാ.
പിന്നൊന്നുണ്ട്, നിങ്ങളെ അവിടുത്തെ കേരള കാലാവസ്ഥ ഇവിടുത്തെ കാലാവസ്ഥയായിട്ട് വ്യത്യാസമുണ്ട്.
ആ
അവിടെ ഇപ്പോൾ ഈ പുഷ്പങ്ങൾക്കെല്ലാം നിങ്ങൾ രാവിലെ വൈകുന്നേരം വെള്ളം കൊടുക്കേണ്ടി വരും, കാരണം ചൂടാണ്.
അതെ അതെ,
ഇവിടെ അങ്ങനെയല്ല, നല്ല കാലാവസ്ഥയാണ്.
സൂപ്പർ കാലാവസ്ഥ, ക്ലൈമറ്റ്,
നല്ല ചൂട് സമയത്ത് ഉച്ചക്ക് കുറച്ച് സമയം ചൂടുണ്ടാവും, രാവിലെയും വൈകുന്നേരം നല്ല തണുപ്പാണ്.
ചൂടുണ്ടാവും, തണുപ്പാണ്. അത് മാത്രമല്ല ഈ തുമ്പോർജ ഇതൊന്നും ചൂടുള്ള കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന ചെടികളല്ല.
പിന്നെ അതുമല്ല, ഇവിടുത്തെ മണ്ണ് പറഞ്ഞാൽ ഫലഭൂയിഷ്ടമായ മണ്ണ്, വളങ്ങൾ വേണ്ട കൂടുതൽ.
ആ
അതിൽ കറുപ്പും ചുവപ്പുമുള്ള മണ്ണ് മിക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത്.
മണ്ണ് മിക്സ് ചെയ്തിട്ട് ഓഹോ ഓ
പിന്നെ അത് ചട്ടിയിൽ നിക്ഷേപിക്കുമ്പോൾ ആദ്യം കുറച്ച് ഓടുകളുണ്ടല്ലോ, ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ട് ആ അതിൻ്റെ മേലെ മണ്ണ്.
ആ ആ കഷ്ണങ്ങൾ അടിയിലിടും, മണ്ണിടും.
ചില ചട്ടികളിൽ കുറച്ച് മറ്റേ ഇള- തെങ്ങിൻ്റെ തേങ്ങയുടെ ഇതുണ്ടല്ലോ ചീര, ഉഷാറായിട്ട് വളർന്നു വരും.
ആ ചകിരിച്ചോറ് ാണ് ചെയ്യുന്നത്.
പിന്നെ ഇതൊരു വള്ളിയാണ്, ഇതിന് ഒന്നും ആവശ്യമില്ല വള ഇത് ഇ- ഇതിനാ ഇല്ല, ഈ ഇതിപ്പോൾ അങ്ങനെയല്ല, ഇവിടെ ഇപ്പോൾ വെച്ച് കൊടുത്ത് ഇനിയിപ്പോൾ അതിന് വെള്ളം കൊടുത്തില്ലെങ്കിലും വളം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് കൂടെ കൂടെ ഉണ്ടായിക്കോളും.
അതെ, തുമ്പോർജിയ എന്നാ പറയുക. ഇത് നാടൻ പ്രദേശത്ത് അത് വളരില്ല. ആ ആ ഭയങ്കര ചൂടുള്ള സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടാവില്ല. ആ അത് ഇവിടുന്ന് അങ്ങനെ കയറി ഉണ്ടായിക്കോളും.
അതേപോലെ തന്നെ രണ്ടാമത്തെ വ- ഇത് വള്ളിയാണിത്. ഇതിൽ വേറൊരു പുഷ്പ
അതെ, അത് മെക്സിക്കൻ ഫ്ലെയിം എന്നാണ് പേര്. ഉണ്ട്. ഈ ഇതിലെന്താ വെള്ളം നനയ്ക്കാത്ത?
ഇതിൽ പിന്നെ മീൻ മത്സ്യം ഇട്ടിരുന്നു.
മത്സ്യം ഉണ്ടായിരുന്നു. ഏ
മത്സ്യത്തിൻ്റെ അല്ല ഉദ്ദേശം ഉണ്ടായ മറ്റേ ഇതുണ്ടല്ലോ വെള്ളത്തിൻ്റെ അങ്ങനെ ചെ- ചെയ്യാൻ വേണ്ടി.
മനസ്സിലായി. ആ ഫൗണ്ടൻ പോലെ ചെയ്തിരുന്നു.
അപ്പം അതിൻ്റെ പണി പണി ആ ഫൗണ്ടൻ പോലെ പണി പൂർത്തിയായിട്ടില്ല.
ആ ആ പണി പൂർത്തിയായില്ല.
അതുകൊണ്ട് ഇനി പണി പൂർത്തിയായതിന് ശേഷം ചെയ്യാന്നുള്ളത്.
പിന്നെ മാത്രമല്ല പൂച്ച ചെറുതായിട്ട് പണിയൊന്നും തോന്നുന്നു അല്ലേ?
ആ പിന്നെ ആ മ- മത്സ്യം നിക്ഷേപിച്ചാൽ പിന്നെ ബാക്കിയാകുന്നില്ല.
അപ്പോൾ ആ ഓക്കെ ആ
കുറച്ച് പണി ബാക്കിയുണ്ട്. അതായത് ഇതിൻ്റെ ലൈറ്റിങ്സും പിന്നെ അതേപോലെ മോട്ടറെല്ലാം ഫിറ്റ് ചെയ്യാനുണ്ട്.
ഫിറ്റിങ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് ഓക്കെ, അടിപൊളിയാവട്ടെ അടിപൊളിയാവട്ടെ.
അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഉഷാറാക്കണം എന്നുള്ളതിലാണ്.
ഓക്കെ ഓക്കെ അടിപൊളിയാവട്ടെ അടിപൊളിയാവട്ടെ.
പക്ഷെ ഒന്നിന് മറുപടി ഞാൻ മറ- അറിയാൻ മറന്നു, വെള്ളത്തിൻ്റെ കാര്യം.
തോന്നാത്തത് ആ
അത് ഗൾഫിലെ എല്ലാ വീടുകളിലും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ആശയമാണ്, നാട്ടിലെത്തിയാൽ കഴിയുന്ന സമയത്ത് വഴിയാത്രക്കാർക്കൊരു വെള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
ആ ആ തീർ വെള്ള സൗകര്യം.
കാരണം ചില ആൾ ചോദിക്കൂല, വെള്ളത്തിന് ആവശ്യക്കാരുണ്ടാവും, ദാഹം വരുന്നവർ.
അതെ ആ
അപ്പം വണ്ടി നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഒരു വെള്ളം കിട്ടിയാൽ തിരക്കേടില്ലായിരുന്നു, ചോദിക്കേണ്ടിയില്ല.
അതെ, അവിടെ ഫ്രീ ബോർഡ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അവിടെ ഫ്രീ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും.
ഞാനതൊന്നൊരു കുറച്ച് വെള്ളം കുടിക്കുകയും ചെയ്തു.
ആ,
കാരണം അതങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഒരു കാരണമില്ലാതെ ഗ്രീൻ ഹെവൻ ഇത്രയും ദൂരം വരില്ല.
അതാണ്
അപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യസ്തരായ ഒരാളെ പരിചയപ്പെടാനും പരിചയപ്പെടുത്താനും സാധിച്ചതിൽ ഒരുപാട് എല്ലാവരും നിമിത്തം.
എല്ലാം ഒരു നിമിത്തം അല്ലേ, നിമിത്തങ്ങൾ
ഇപ്പം നമ്മുടെ ഇടയിൽ വന്നത് മഞ്ജുനാഥ് എന്ന് പറയുന്ന ഈ നിമിത്തമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര സന്തോഷമായി.
കാരണക്കാരൻ.
കാരണക്കാരൻ അതാണ്. ഓരോന്നിനും ഓരോ കാരണമുണ്ട്. ഇത്രയും ദൂരം ഒരു നൂറ് കിലോമീറ്ററിന് മുകളിലുണ്ട് ഞാൻ എൻ്റെ വയനാട്ടിൽ നിന്ന് ഇവിടെ എത്താൻ.
ആ,
അപ്പോൾ അതിനൊരു കാരണമുണ്ട്. അതിന് ഇവിടെ വന്നപ്പോൾ ഇവനൊരു കാരണമായി. ഏകദേശം ഒരു നൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്ത് വന്നത് ഒരിക്കലും നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇത്തരം ആളുകളെയാണ് നമ്മളെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ അത്
നിങ്ങളെക്കാളേറെ ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബത്തിന് സന്തോഷം.
അല്ല
കാരണം ഇങ്ങനെ ഇവിടെ വരാനും പരിചയപ്പെടാനും അതേപോലെ ഞങ്ങളെ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുക്കാനുള്ള ഒരു സന്മനസ് കാണിച്ചത്.
അല്ല വിശ വിശുദ്ധീകരണം ഒന്നും ആയിട്ടില്ല. കാരണം മുപ്പതോളം കിണറുകൾ കൂടി, എത്ര മുപ്പത് കിണർ, അതായത് വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളിൽ മുപ്പതോളം കിണറുകൾ ആള് ഇവിടെ മാത്രമല്ല കേട്ടോ, യു പിയിൽ വെള്ളത്തിന് പ്രയാസം അന്വ നടക്കുന്ന ആളുകൾക്കൊക്കെ അല്ലേ.
മുപ്പത് കിണറുണ്ട് പ്രയാസം അനുഭവപ്പെടുന്നവർക്കൊക്കെ. അതെ,
അപ്പം ഇനി ഇനി ഒരുപാട് ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്യാൻ കഴിയട്ടെ. അത് ജാതി മത ഭേദം ഒന്നും നോക്കിയിട്ടല്ല.
അതൊന്നും നോക്കാറില്ല.
അതെ, അത് മാനവ മനുഷ്യത്വം എന്ന് പറയുന്നത്.
മാനവികത, മനുഷ്യത്വം.
അപ്പോൾ ഗ്രീൻ ഹെവൻ വെറു വെറുതെ പത്തോ ഇരുന്നൂറോ കിലോമീറ്റർ അല്ല നൂറോ കിലോമീറ്റർ ഓടിയതല്ല. ഇതേപോലെയുള്ള ആളുകളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ഗ്രീൻ ഹെവൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഭയങ്കര ഹാപ്പി.
ഞങ്ങൾ ഞങ്ങൾ വളരെ വളരെ ഹാപ്പിയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ ബത്തേരിയിൽ വരികയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, നമ്പർ തന്നിട്ടുണ്ടല്ലോ, അതിൽ വിളിക്കുക.
ഓ,
എന്താവശ്യമുണ്ടല്ലോ, ഞാൻ ഈ വഴിക്ക് എവിടെ പോവുകയാണ്
അതേപോലെ നിങ്ങൾ ഈ വഴി കൂടി എങ്ങനെ എവിടെ പോവാണെങ്കിലും ഇവിടെ ഒന്ന് എത്തിയാൽ ഒന്നിവിടെ.
തീർച്ചയായിട്ടും നൂറ് ശതമാനം. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഓക്കെ,
ഓക്കെ,
അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ടാറ്റ പറഞ്ഞ് പോവാണ്, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ.
bye bye, see you. വീണ്ടും വരണം, പോ വരാ എന്ന് പറഞ്ഞു പോകും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. ചേട്ടാ നിങ്ങൾ എവിടെ സ്ഥലം?
കൊണ്ടകേരി.
കൊണ്ടകേരി. ഇവിടെ വന്ന് എപ്പോഴും ഇങ്ങനെ വെള്ളം എടുക്കാൻ സമ്മതിക്കും അല്ലേ?
ആ, അല്ല, ഡെയിലി എടുക്കും. ഞാൻ വിരാജ്പേട്ട പോയിട്ട് വരുമ്പോൾ എപ്പോഴും വെള്ളം എടുക്കും.
വെള്ളം എടുക്കും. ഇവിടെ ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, നല്ല ക്ലിയർ വെള്ളമാണ്, സൂപ്പർ അല്ലേ?
ഏ അങ്ങനത്തെ ഒന്നുമില്ല ഏട്ടാ. അടിപൊളി, സൂപ്പർ, അടിപൊളി.
എന്തായാലും ഇതിങ്ങനെ ചെയ്യുന്നതോട് എന്താ മൂപ്പരോടുള്ള ഒരു അഭിപ്രായം എന്താ?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ.
നല്ല കാര്യം,
ഈ ആൾക്കാർ വരുമ്പോൾ ദൂരത്തു നിന്നെല്ലാം വരുമ്പോൾ ആവശ്യമുള്ള വെള്ളം കൊടുക്കുന്നത് വലിയ കാര്യമല്ലേ അത്.
ആ വലിയ കാര്യമാണ് അത്.
ആ,
ഇന്നത്തെ കാലത്ത് ആൾക്കാർ ചെയ്യാത്തൊരു കാര്യമാണ് അല്ലേ?
അത് ചെയ്യാത്തൊരു കാര്യം.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ.
Okay, thank you so much. Okay.